സാക്ഷാൽ ലയണൽ മെസ്സി അദ്ദേഹം ഒരു ജീനിയസാണ്. അദ്ദേഹത്തിന്റെ ഇന്റർനാഷണൽ കരിയറിൽ അദ്ദേഹം നൂറ്റി പതിനാല് ഇന്റർനാഷണൽ ഗോളുകൾ നേടിയിട്ടുണ്ട്. എന്നാൽ നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം നൂറ്റി പതിനാല് ഇന്റർനാഷണൽ ഗോളുകൾ നേടിയതിനെ പറ്റിയല്ല. കഴിഞ്ഞ ആഴ്ചയിൽ അദ്ദേഹം ഒരു റെക്കോർഡ് സ്വന്തമാക്കുകയുണ്ടായി. ഇന്റർനാഷണൽ മത്സരങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടിയ താരം എന്ന റെക്കോർഡ്. അർജന്റീനയ്ക്ക് വേണ്ടി അദ്ദേഹം സ്വന്തമാക്കിയത് അറുപത് അസിസ്റ്റുകളാണ്. എന്നാൽ ഈ ഒരു നേട്ടം അത്ര എളുപ്പത്തിൽ നേടാൻ സാധിക്കുന്നതല്ല. ഗോളടിക്കുന്ന താരങ്ങൾ ഒരു ടീമിനെ മുതൽക്കൂട്ടാണല്ലേ. എന്നാൽ അത്തരത്തിലുള്ള ഗോളുകൾക്ക് വഴിയൊരുക്കുന്ന താരം അതിലും ഭീകരനാണ്. സാക്ഷാൽ ലയണൽ മെസ്സി ഒരു മത്സരത്തിൽ ഗോളുകൾ നേടിയിട്ടില്ലെങ്കിൽ പോലും പല മത്സരങ്ങളുടെയും റിസൾട്ട് അദ്ദേഹം മാറ്റിയെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ അസിസ്റ്റ് കൊടുക്കാനുള്ള കപ്പാസിറ്റി മറ്റു താരങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ്. ഇന്റർനാഷണൽ ഫുട്ബോളിൽ നൂറിലേറെ ഗോളുകളും അറുപത് അസിസ്റ്റുകളും നേടിയ മറ്റൊരു താരത്തിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? ലയണൽ മെസ്സിയുടെ അസിസ്റ്റിന്റെ കാര്യം സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ലോകകപ്പിൽ അദ്ദേഹം നെതർലാൻഡ്സിനെതിരെ മൊളീനയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു അസിസ്റ്റ് ഉണ്ട്. ആ വേൾഡ് കപ്പിൽ തന്നെ ക്രൊയേഷ്യക്കെതിരെ ഹൂലിയൻ അൽവാരസിന് കൊടുത്തിട്ടുള്ള അസിസ്റ്റും യൂണീക്കാണ്. ക്ലബ്ബ് ഫുട്ബോളിൽ ഇത്തരത്തിലൊരു അസിസ്റ്റുകൾ ലയണൽ മെസ്സി കൈമാറുന്നത് നമ്മൾ പലകുറി കണ്ടിട്ടുള്ളതാണ്. അതുപോലെ രാജ്യാന്തര ഫുട്ബോളിലും അസിസ്റ്റിൽ ടോപ്പർ ആവണമെങ്കിൽ ലയണൽ മെസ്സി ഒരു ജീനിയസാണ്. അസിസ്റ്റ് കിങ് എന്ന് വിളിപ്പേരുള്ള ഓസിലിനേക്കാളും ടോണി ക്രൂസിനേക്കാളും ലൂക്ക മോഡ്രിച്ചിനേക്കാളും എന്തിന് ചാവിയേക്കാളും ഇനിയേസ്റ്റേക്കാളും കൂടുതൽ അസിസ്റ്റ് ലയണൽ മെസ്സിയുടെ പേരിലാണ്. അമേരിക്കൻ ഫുട്ബോളറായ ഡൊണോവാനെയും സാക്ഷാൽ നെയ്മർ ജൂനിയറെയും മറികടന്ന് ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നേടുന്ന താരമായി സാക്ഷാൽ ലയണൽ മെസ്സി. ഇനി എത്ര വർഷങ്ങൾ പിന്നിട്ടാലും ലയണൽ മെസ്സി എന്ന അതിമഹാരഥനെ പിന്നിലാക്കാൻ മറ്റൊരു താരത്തിനും കഴിയില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള വസ്തുത. ലയണൽ മെസ്സി ഈ അറുപത് അസിസ്റ്റിൽ മാത്രം ഒതുങ്ങുമെന്ന് പ്രതീക്ഷയില്ല. അദ്ദേഹം ഇനിയും റെക്കോർഡുകൾ ഭേദിക്കും.